നമസ്കാരം. സംസ്ഥാനത്ത് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് നയത്തിന്റെ ഭാഗമായി 438 വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ നടന്നു വരികയാണ്. പുതിയ CRZ നിയമപ്രകാരം കടലിൽ നിന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പാലിക്കേണ്ട ദൂരം കുറച്ചതിനാൽ അവിടെ ഭൂമിക്ക് പട്ടയം നൽകുന്നതിൽ തടസ്സമില്ലാത്തതാണ്. ആയതിനാൽ നിരവധി പേർക്ക് പട്ടയം നൽകാൻ കഴിയുന്നതാണ്. തിരുവനന്തപുരത്തും കൊല്ലത്തുമായി ഇപ്രകാരം 1100 പട്ടയം നൽകിക്കഴിഞ്ഞു. ഈ സർക്കാർ അധികാരത്തിലേറിയിട്ട് 1,80,777 പട്ടയങ്ങൾ അനുവദിച്ചു. ഇനി 1.45 ലക്ഷം പട്ടയങ്ങൾ 8 ജില്ലകളിലായി വിതരണം ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പട്ടയം നൽകുന്നതിനുള്ള സാങ്കേതികമായുള്ള പ്രശ്നങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പരിഹരിക്കുന്നതാണ്. നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള തനത് ഭൂമി സർക്കാരിന് ഡീവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ചട്ടഭേദഗതിയിലൂടെ ഈ വ്യവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതാണ്. പഞ്ചായത്തി രാജ് നിയമം 279-ാം വകുപ്പ് പ്രകാരം ശ്മശാനം, മേച്ചിൽപ്പുറം, കളിസ്ഥലം തുടങ്ങിയ പൊതു ആവശ്യങ്ങൾക്കായി മാറ്റിവെച്ച ഭൂമി സർക്കാരിലേക്ക് ഡീവെസ്റ്റ് ചെയ്യുന്നതിന് ജില്ലാ കളക്ടറെ വകുപ്പ് 279-2 പ്രകാരം ചുമതലപ്പെടുത്തിക്കൊണ്ട് ചട്ടഭേദഗതി തദ്ദേശ വകുപ്പ് വരുത്തിയിട്ടുള്ളതാണ്. ആ ഉത്തരവാണ് ഈ കാണുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നമ്പർ 54/2024/LSGD ഉത്തരവ്. ഇത് പ്രകാരം ഇനി കൂടുതൽ പട്ടയങ്ങൾ അനുവദിക്കാൻ സാധിക്കും. റവന്യൂ മേഖലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അറിയിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നതുവരെ ബൈ.